ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ദാ ഞങ്ങളിപ്പോൾ ഉള്ളത് കോബാർ ലുലുവിനടുത്തുള്ളൊരു പാർക്കിലാണ്. എൻ്റെ പൊന്നോ, ഈ പാർക്കിൽ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പർ ആംബിയൻസാണ്, അടിപൊളി വ്യൂ ആണ്. നമുക്ക് ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ എടുക്കാൻ പറ്റിയൊരു ഇതാണ്. ആരുടെയും എന്താ പറയുക, നമ്മൾ വന്ന ടൈം ഈവനിങ് ആണ്. അപ്പോഴത്തേക്ക് നമുക്ക് ആരുടെയും ഒരു ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എന്ത് വേണോ ഇവിടെ വീഡിയോയോ എല്ലാം ഒക്കെ എടുക്കാനായിട്ട് ആരും നോക്കുമെന്നോ ഒരു പേടിയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് സൂപ്പറായിട്ട് എല്ലാം ചെയ്യാൻ പറ്റും. നല്ല നല്ല വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റും. ആരുടെയും ഒരു ഡിസ്റ്റർബ് കാണത്തില്ല. കാരണം ഇവിടെ ഒരു ആറ് ഏഴ് മണിയാകുമ്പോഴത്തേക്കാണ് ഈ പാർക്ക് ഫുള്ളാവുന്നത്, ആൾ നിറഞ്ഞ് ഫുള്ളാവുന്നതെന്ന് പറഞ്ഞായിരുന്നു. നമ്മളെന്തായാലും അതിന് മുമ്പേ ഒരു നാല് നാലര മണിയായപ്പോഴത്തേക്ക് ഈ പാർക്കിലെത്തിയായിരുന്നേ. നമ്മൾ ലുലുന്ന് നേരെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ടാണ് വന്നത്. ഇത് ലുലു മാളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. പക്ഷേ ഇത്രയും നാൾ ഞങ്ങൾ കോബാറിലെ ലുലു മാളിൽ പോയെങ്കിലും ഈ ഒരു പാർക്ക് കാണാൻ പറ്റിയിരുന്നില്ല. പക്ഷേ നമ്മളങ്ങനെ ശ്രദ്ധിക്കാതെ പോയതായിരുന്നു. പക്ഷേ ഇത് ലുലു നേരെ ഇറങ്ങുന്ന ആ ഒരു സൈഡിൽ തന്നെയാണ്. അടിപൊളി പാർക്കാണ്, ഒരു രക്ഷയില്ല. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഇത് തന്നെയാണ്. ഇതേപോലെ ഒരുപാട് സ്പേസിൽ ഇങ്ങനെ റൈഡുകളും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇത് മാത്രമല്ല, ഇത് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് പോകുമ്പോൾ കാണാൻ പറ്റുന്ന സ്പേസിലാണ് ഈ ഒരു ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ അങ്ങോട്ടും അങ്ങോട്ടും ഒരുപാട് ഇതൊക്കെയുണ്ട്. പാത്തുവിനെ വിളിച്ചിട്ട് വരുന്നില്ല. പാത്തു അവിടെ ഇരുന്ന് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം ആടി കളിച്ച് അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞിട്ടാണ് പാത്തു വന്നത്. പാത്തുവിൻ്റെ കൂടെ ഞാനും നിൽപ്പുണ്ട്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറിപ്പോയി കഴിഞ്ഞാൽ പാത്തു എന്തിലെങ്കിലും കയറി വന്ന് വീഴുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. കാരണം മോനൊരിക്കൽ വീണതുകൊണ്ട് എനിക്ക് ആ ഒരു പേടി എപ്പോഴും ഉണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ അവിടെ നിന്ന് പാത്തുവിനെ വിളിച്ചപ്പോൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അഞ്ച് മിനിറ്റ് എന്നുള്ളത് അരമണിക്കൂറായാലും പാത്തു വരത്തില്ല. അത് തന്നെയാണ് പാത്തുവിൻ്റെ കാര്യം. അങ്ങനെ നിന്ന് ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയൊരിത് തന്നെയാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത്, അതായത് ദമാമിൽ നമ്മൾ നിൽക്കുന്ന ആ ഒരു ഏരിയയിൽ വലുതായിട്ട് പാർക്കും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പാത്തു പറയും. കാരണം വേറൊന്നുമല്ല, പാത്തുവിന് സ്ഥിരം പോകുന്ന പാർക്കുകളായതുകൊണ്ട് പാത്തുവിന് അതൊന്നും ഇഷ്ടമല്ല എന്നുള്ളതാണ്. പുറത്ത് കുറച്ചും കൂടെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇവിടെ അത്യാവശ്യം വലിയൊരു സ്റ്റേഡിയം കാണാം. കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ടായാലും എല്ലാത്തിനും പറ്റും. നല്ല വലിയൊരു സ്റ്റേഡിയം തന്നെയാണത്. നമ്മളിങ്ങനെ അവിടെ പോയി ഓരോ സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പാത്തു ഞാനുമായിട്ട്, ഇക്ക ഇപ്പം ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നേ, കുറച്ച് ടൈം ഇക്ക പള്ളിയിലൊക്കെ കയറിയായിരുന്നു. അപ്പോൾ ആ ഒരു ടൈം അതുപോലെ ഇവിടെ പള്ളിയൊക്കെ അടുത്തുണ്ട്, തൊട്ടടുത്ത് തന്നെ. നമുക്ക് നിസ്കാരമൊന്നും കള്ളാവത്തൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ നടക്കുകയാണ്. അത് ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ ആ ഒരു ഇത് വരുന്നുണ്ടാന്ന് നിങ്ങളൊന്ന് നോക്കിയേ. വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ മരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ അല്ല, കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കാണ്. അതായത് ഈ ഒരു സൈഡ് വിട്ടിട്ട് അടുത്ത സൈഡിലോട്ട് പോകുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. ദാ ഇവിടെ തന്നെയാണ് കണ്ടോ, നല്ല രസമുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ആ ഒരു ഇത് അല്ലേ. അല്ലെങ്കിലും ആ ഒരു പച്ച നിറത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് നാട് ഓർമ്മ വരുമെന്ന് പറയുന്നത് എത്ര ശരിയാണ്.
നമ്മൾ ഫ്ലൈറ്റിൽ ഇരുന്നിട്ടായാലും നമ്മളെ നാട് കാണുന്ന ആ ഒരു ടൈം, ലാസ്റ്റ് ആ ഒരു എത്താറാവുന്ന ആ ഒരു മൊമെൻറ്റ് ഭയങ്കര ഇതല്ലേ. അതുപോലെ തന്നെയാണ് എപ്പോഴും നമ്മുടെ നാടിനെ ഓർക്കുന്ന ആ ഒരു ഇത് വരുമ്പം എല്ലാവർക്കും ഒരു ഇഷ്ടം, സ്നേഹം, നമ്മുടെ നാടിനെ മിസ് ചെയ്യും, അങ്ങനെയൊക്കെ തന്നെയാണല്ലേ. അപ്പോൾ അതാ ഇതെല്ലാം ഈ പ്ലേ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ, ഈ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നല്ല വലിപ്പമുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് അറിയ അറിയത്തില്ല എത്ര ഇതൊക്കെ പറഞ്ഞു തരാനായിട്ട് എനിക്കറിയത്തില്ല. പക്ഷേ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും അത്യാവശ്യം നല്ല ഏരിയ ഉള്ളൊരു സ്റ്റേഡിയം തന്നെയാണല്ലേ. പിന്നെ ഇതാ ഇവിടെ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പാത്തുവിൻ്റെ കൂടെ നടന്ന് വരണേ. എൻ്റെ അപ്പം ദാ ഇതാണ് ഞാൻ ആ പറഞ്ഞ പള്ളി. ഇക്ക നമ്മളെ ഇവിടെ ആക്കിയിട്ട് ഇക്ക പുറത്തോട്ട് പോയി. പാത്തു ഇവിടെ നിന്ന് ബോളൊക്കെ തട്ടി കളിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പോവാനായിട്ട് പോവേണേ. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു അടിപൊളി വർഷം ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ദാ നേരം സന്ധ്യയായി. അപ്പം ഞങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ കൊടുക്കാൻ ആരും മറക്കല്ല്. അപ്പോൾ thanks for watching. Bye bye.